മഹറോൻ ശിക്ഷ സിനഡിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷം. ഒരു കൂട്ടം മെത്രാൻമാർ വിയോജനക്കുറിപ്പുമായി രംഗത്ത്. മുൻകൂട്ടി തീരുമാനിച്ച് അനവസരത്തിൽ പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം മഹറോൻ ശിക്ഷയ്ക്കായി ഒരുങ്ങുന്ന ഏകപക്ഷീയമായ നടപടിക്കെതിരെ ശക്തമായ പ്രതികരണവുമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള മെത്രാൻമാർ. അതിരൂപതയിലെ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് 2024 ജൂലൈ 3 മുതൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പിക്കണം എന്ന് മേജർ ആർച്ച് bishop സർക്കുലർ മുഖേന അന്ത്യശാസനം നൽകിയിരുന്നു. ഇതിനെതിരെ എറണാകുളം അതിരൂപത അംഗങ്ങളായ 5 മെത്രാൻമാർ ഒരുമിച്ച് സിനഡിന് സമർപ്പിച്ച എതിരഭിപ്രായം ഡിസന്റ് not പുറത്തായി. ജൂലൈ 3-ാം തീയതി മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ എല്ലാവരും സഭാ കൂട്ടായ്മയിൽ നിന്ന് സ്വയമേവ പുറത്താകും എന്ന സർക്കുലറിലെ പരാമർശത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് മെത്രാൻമാർ കത്തെഴുതിയത്. വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരെ പുറത്താക്കുക എന്നത് സഭയുടെ ശൈലിയല്ലെന്നും വെറുമൊരു അനുഷ്ഠാനത്തിന്റെ പേരിൽ കടുംപിടുത്തം പിടിക്കേണ്ടതിന്റെ ആവശ്യമില്ലെന്നും മെത്രാൻമാർ ഓർമ്മിപ്പിച്ചു. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെയും സഭയോട് ചേർത്ത് നിർത്തി അനുരഞ്ജന ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണമെന്ന് കത്ത് ആവശ്യപ്പെടുന്നു. അതിന് മുൻകൈയെടുക്കുവാൻ ഞങ്ങൾ തയ്യാറാണെന്നും കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നന്ദി.